അപ്രതീക്ഷിത വേർപാട് കലാസാഹിത്യ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രശസ്ത ബാലസാഹിത്യകാരൻ ഉല്ലല ബാബുവാണ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഇദ്ദേഹം സാഹിത്യലോകത്ത് സജീവമാകുന്നത്. ആദ്യ കഥ മനോരാജ്യം വാരികയിൽ പ്രസിദ്ധപ്പെടുത്തി. പിന്നീട് എഴുപത്തിരണ്ട് പുസ്തകങ്ങൾ രചിച്ചു. പതിനഞ്ച് ബാലകഥകൾ, തെസ്യൂസിൻ്റെ യാത്ര, മൂന്ന് മടിയന്മാർ, ബാപ്പുജി കഥകൾ, മാന്ത്രിക കണ്ണാടി എന്നിവയാണ് പ്രധാന കൃതികൾ. ഉല്ലല ബാബുവിനെ തേടി ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് എത്തിയിരുന്നു. അതുല്യ പ്രതിഭയുടെ അപ്രതീക്ഷിത വേർപാട് കലാസാഹിത്യ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഉല്ലല ബാബുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.